അറിഞ്ഞ വിശേഷം
എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? പാർട്ടി അന്വേഷിച്ച് ഇവിടെ നേരത്തെ ചില ആളുകൾ പറഞ്ഞതുപോലെ പിണറായി വിജയനെയും മറ്റു ചിലരെയും ഒക്കെ തന്നെ കുറ്റക്കാരാണെന്ന് കുറ്റം ചെയ്യാതെ തന്നെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ വേണ്ടി പോകുന്നത്.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
ഞങ്ങൾ വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് ഇത് അന്വേഷണം നടത്തിയത്.
വെറുതെ അല്ല കാർമേഘം ഉരുണ്ടു കൂടുന്നത്.
റിയാസെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏത് ഷെർലക് ഹോംസാണ് ഈ അന്വേഷണം നടത്തിയത്? നിങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറി എഡിൻബറോയിൽ കമ്മ്യൂണിസം പഠിച്ചായിട്ട് നമുക്കറിയാം. അദ്ദേഹം സ്കോട്ട്ലൻഡ് യാർഡിൽ പോയി കുറ്റാന്വേഷണം പഠിച്ചിട്ടുള്ള ആളാണെന്ന് പറയൂ. ഞങ്ങൾ സമ്മതിക്കാം, തയ്യാറാണ്.
ആരംഭത്തിൽ അപമാനം.
ഞങ്ങൾ കൈയടിച്ച് പാസ്സാക്കാൻ തയ്യാറാണ്. ഇതാരാണ് അന്വേഷിച്ചത്? എവിടെയാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാമചന്ദ്രനെ മാത്രം കുറ്റക്കാരനാണെന്ന് വിധിച്ചത്?
എടാ, ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്.
ഇത് ഞാനൊരു കാര്യം പറയട്ടെ റിയാസ്, ഇവിടെ രസകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സഖാവ് പിണറായി വിജയന്റെ വീടിരിക്കുന്ന ബൂത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന് 71 വോട്ട് കൂടുതൽ കിട്ടിയത് മറക്കണ്ട.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ഈ നാട്ടിലെ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള നിങ്ങളുടെ റിപ്പോർട്ട് കണ്ടിട്ട് അത് അതേപടി കൈയടിച്ച് പാസ്സാക്കാൻ മാത്രം പോഴന്മാരോ പോങ്ങന്മാരോ ഒന്നുമല്ല കേരളത്തിലെ ആളുകൾ. അവരിത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വരുന്ന തെരഞ്ഞെടുപ്പാണ് അടുത്ത് വരുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ പാർട്ടി ജയിക്കുന്ന കാര്യം ഇത് തന്നെ.
ഏപ്രിൽ 11-ാം തീയതി
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറയാൻ അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം.
ആ വിധി നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും.
ഒന്ന് പറയാൻ അനുവദിക്കുമെങ്കിൽ പറയാം.
അത് അംഗീകരിക്കാതെ ഇരിക്കാൻ ഇവിടെ ഒരു രക്ഷയുമില്ല.
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
അതുകൊണ്ട് ഈ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വെല്ലുവിളികളൊന്നും ആളുകളോട് നടത്തണ്ട.
ഓ തൊലഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അഡ്വക്കേറ്റ് ജയശങ്കർ ആരാ?
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
സ്വന്തം അയൽവാസിക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോലും ഇടപെടാതെ സന്ധ്യാസമയത്ത് ചാനൽ ചർച്ചയിൽ മാത്രം വരുന്ന ലക്ഷണമൊത്ത മാടമ്പി സ്വഭാവമുള്ള ജയശങ്കറിന് കൃത്യമായ അജണ്ട ഉണ്ടാവും.
ഇതിന് മരുന്നില്ല.
നാവിന് എല്ലില്ലാത്തത് കൊണ്ട് എന്നും വിളിച്ചു പറയുന്ന ജയശങ്കർ ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങളെ ഒന്ന് സ്തുതിച്ചുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊള്ളാമെന്ന് ഞങ്ങൾ ആ ഒരു കരാറെടുത്തിട്ടില്ല.
ഞാനൊന്നും മിണ്ടാതിരിക്കും, വാ തുറന്ന അനർത്ഥങ്ങളെ.
പിന്നെ ഞങ്ങൾ നിങ്ങൾ പറയാൻ നിങ്ങളാരാ? ജനത്തിന്റെ സർട്ടിഫിക്കറ്റ് ജനത്തിന് പ്രതിനിധിയെ സ്വയം വരികയാണ്.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു. അതെ, അതാ എനിക്ക് ചിരി വന്നത്.
സ്വന്തം അയൽവാസിയുടെ പ്രശ്നത്തിൽ പോലും ഇടപെടാത്ത നിങ്ങൾ ഞങ്ങളൊക്കെ നാടിന് വേണ്ടി ഇടപെടുന്നവരാ. നിങ്ങൾ പലപ്പോഴും പാർട്ടി നേതാക്കന്മാരെ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളൊക്കെ തന്നെ നാട്ടിലെ ജനങ്ങൾക്കറിയാം. നിങ്ങളുടെ രാഷ്ട്രീയം എന്താണെന്നും അറിയാം.
ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇനിയെങ്ങാനും നീ എന്റെ നേരെ വന്നാൽ പലവും കടിച്ചു തിന്നാൻ നേരത്തെ വായി പല്ല് കാണത്തില്ല.
UDFന് പാദസേവ ചെയ്ത് UDFനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംരക്ഷണ സമിതിയുടെ പ്രവർത്തനമാണ് ചിലർ നടത്തുന്നത്.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
അല്ല, ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാൻ പാടില്ല. മുഹമ്മദ് റിയാസിനൊക്കെ മറുപടി പറയാനുള്ള ഒരു നിലവാരത്തിലേക്ക് ഞാനായിട്ടില്ല. ഇ പി ജയരാജനോ പി ജയരാജനോ എനിക്ക് വരട്ടെ. ഈ മുഹമ്മദ് റിയാസ് കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിൽ സീറ്റ് കൊടുത്ത അദ്ദേഹത്തിന്റെ നേതാക്കന്മാരുണ്ട്. അവർ വരട്ടെ, അവരോട് ഞാൻ പറയാം.
നീ പോക്കരത്തരം പറഞ്ഞാ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവില്ല കേട്ടോ.
കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിലേക്ക് സീറ്റ് കൊടുത്ത്
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
കോഴിക്കോട് CPM-നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും എത്ര ശക്തിയുള്ള സ്ഥലമാണ്. അവിടെ മത്സരിച്ചിട്ട് തോറ്റുപോയ ആളാണ്. ഞാനൊന്ന് പറയട്ടെ, മൂക്ക് കിഴ്പോട്ടുള്ള ഒരാളും ഇന്ന് ഈ പാർട്ടിയുടെ റിപ്പോർട്ട് വിശ്വസിക്കുകയില്ല. അരിയാഹാരം കഴിക്കുന്നവരല്ല, മൂക്ക് കിഴ്പോട്ടുള്ളവർ ആരും വിശ്വസിക്കില്ല. അത്രേ ഞാൻ പറഞ്ഞു.
ഒരു വലിയ കുഴി കുഴിച്ച് എന്നെ കൂടെ അതിനകത്തിട്ട് മൂട്.
അത് പണ്ടേ ചെയ്യേണ്ടതായിരുന്നു. എങ്കിൽ എന്നെ ഈ നാട് നന്നായി പോയി.
jayashankar പറയുന്നതിനൊന്നും മറുപടി പറയാൻ, തെരഞ്ഞെടുപ്പിൽ പലരും തോറ്റിട്ടുണ്ടാവും, പലരും ജയിച്ചിട്ടുണ്ടാവും.
മനസ്സിലാക്കി കളഞ്ഞല്ല.
തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നവർ മഹാന്മാരും തോക്കുന്നവർ മോശവുമാണ് എന്ന് ചിന്തിക്കുന്നത് തന്നെ ഫ്യൂഡൽ മാടമ്പിത്തരത്തിന്റെ ഏറ്റവും സ്വഭാവമാണ്.
അത് പോട്ടെ, വിഷയം അതല്ലല്ലോ.
ഞാൻ ഇടതുപക്ഷക്കാരനാണെന്ന് റിയാസ് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കാർഡുള്ള ഒരു മെമ്പറാണ്. എനിക്ക് വിശ്വാസം വരുന്നില്ല.
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു?
VS പ്രചരണം നടത്തിയാൽ ജനങ്ങൾ വിശ്വസിക്കുമോ? ജനങ്ങൾ വോട്ട് ചെയ്യുമോ? ഈ പാർട്ടി നിർത്തുന്ന 20 പേരെയും അല്ലെങ്കിൽ 16 4 20 പേരെ വിജയിപ്പിക്കുമോ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല.
മാമച്ചന്റെ സ്വഭാവത്തിനെ അവന്റെ വീട്ടിൽ നിന്ന് പോലും ഒരു വോട്ട് കിട്ടില്ല.
ഇത് ജനങ്ങൾ അംഗീകരിക്കാൻ, ഈ റിപ്പോർട്ട് ജനങ്ങൾ അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ്. ജനങ്ങൾ വിശ്വസിക്കാനുള്ള സാധ്യത കുറവാണ്. ഇത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണ് ഈ നാട്ടിലെ ജനങ്ങളെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് മടുത്ത് ചവിട്ടും കൂത്തും. ഞാനിനി ഇവിടെ നിൽക്കില്ല, ഞാൻ പോവാ.
എങ്കി പോടാ.
അല്ല, ഇന്നത്തെ ലാത്തി ചാർജിന് ഒരു ചരിത്ര പ്രാധാന്യമുണ്ട്. കാരണം ഭരിക്കുന്ന പാർട്ടിയുടെ, ഭരിക്കുന്ന മുന്നണിയുടെ ഘടകകക്ഷിയായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ MLAക്ക് മർദ്ദനമേറ്റ കേരള ചരിത്രത്തിൽ ആദ്യത്തെ സംഭവം.
ഇത് ലോകത്തിലെട്ടാമത്തെ അത്ഭുതമാണല്ലോ.
എതിർ പാർട്ടികൾക്ക് ചിലപ്പോൾ തല്ലുകൊണ്ട സംഭവങ്ങളുണ്ടായിട്ടെങ്കിലും ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MLAക്ക് കഴിഞ്ഞ 3.5 കൊല്ലമായിട്ട് ഈ സർക്കാരിന് വേണ്ടി നിരന്തരമായി കൈ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു MLAക്ക് ഇനി കൈ ഉയർത്താൻ കഴിയില്ല. കാരണം കൈയിൻ്റെ എല്ലൊടിഞ്ഞില്ല.
എല്ലാ അവയവങ്ങളും അവന് തന്നെ.
ഇനി അദ്ദേഹത്തിന് കൈ ഉയർത്തണമെങ്കിൽ ഇടത്തെ കൈ ഉയർത്താനേ പറ്റുള്ളൂ. കാരണം വലത്തെ കൈ സ്ലിങ്ങിൽ കിടക്കും.
നീ ഒരുത്തനാണ് എന്നെ ഈ കോലത്തിലാക്കിയത്.
ഇവിടെ വേണു പറഞ്ഞല്ലോ, ഒരു കോളേജിൽ AISFന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. സത്യം പറയട്ടെ, ഈ അരുൺ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അരുൺ പറയുന്നത് ഞാൻ വിചാരിക്കുന്നു, എത്ര കോളേജിൽ AISFന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നു?
തമ്പുരാനറിയാം.
അഥവാ എത്ര കോളേജിൽ AISFന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ SFIക്കാരെ അനുവദിക്കുന്നുണ്ട്? തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ അനുവദിക്കുന്നുണ്ടോ? ഇല്ല.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായ
മിക്കവാറും കോളേജുകളിലൊന്നും ഇവർക്ക് അപ്പുറമായതുള്ള ഒരു കോളേജിലും അവർ അനുവദിക്കുകയില്ല. അത് AISFന് മാത്രമല്ല, KSUവിനെ അനുവദിക്കില്ല, MSFനെ അനുവദിക്കില്ല, AIDSOനെ അനുവദിക്കില്ല, ആരെയും അനുവദിക്കില്ല.
അവന്റെ പോക്ക് കാണുമ്പോൾ ഒരു ഏകാധിപതിയാകാനുള്ള ലക്ഷണമാ കാണുന്നത്.
അതുകൊണ്ടാണ് ഈ ക്യാമ്പസ് ഫ്രണ്ടുകാർ പോലുള്ള പാർട്ടികൾ പിച്ചാത്തി എടുത്തുകൊണ്ട് വന്ന് പ്രയോഗിക്കാൻ നിർബന്ധിതരാകുന്നത്. ഞാൻ അതിനെ ന്യായീകരിക്കല്ല. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ചില ആളുകളുടെ ഒരുതരം ഗുണ്ടായിസമാണ്. ഇത് ഫാസിസം എന്നുള്ള വാക്കുപോലും ഉപയോഗിക്കാൻ പറ്റില്ല, ശുദ്ധ ഗുണ്ടായിസം.
ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്തി കീലേരി അച്ഛന് പുത്തരിയല്ല.
ആ ഗുണ്ടായിസത്തിന്റെ തുടർച്ചയാണ് ഈ വൈപ്പിനിൽ ഗവൺമെന്റ് കോളേജ് തുടങ്ങിയിട്ട് എത്ര നാളായി? ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്.
ആ കോളേജിൽ വരെ ഇങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ ഇതിൻ്റെ അർത്ഥം എന്താണ്?
കഴപ്പ്.
അപ്പോൾ ഇവിടെ നരനായാട്ടിനേക്കാൾ ഉപരിയായിട്ട് ചില ആളുകളുടെ മുട്ടപ്പോക്കാണ്. ഈ മുട്ടപ്പോക്കിന്റെ തുടർച്ചയാണ്.
ദേവി, ഈ നാടിന്റെ രക്ഷകനൊന്ന് വന്നാ മതിയായിരുന്നു.
പിന്നെ വൈപ്പിന് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാൽ അവിടെ കുറേ അധികം CPM പ്രവർത്തകർ, നിരാശാഭരിതരായ ആളുകൾ സമീപകാലത്ത് CPIയിൽ ചേർന്നു. അതുകൊണ്ട് നിലവിലുള്ള CPMകാർക്ക് CPIക്കാരോട് വലിയ ഈർഷ്യയുണ്ട്. അത് വേറൊരു പശ്ചാത്തലമാണ്. ഇവിടെ വൈപ്പിൽ സംഭവിച്ചിട്ടുള്ള ഇതാണ്. അവർ നടത്തി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കോപ്പറേറ്റീവ് ബാങ്കിലെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ CPIയിലേക്ക് മാറുകയും അതിനുശേഷം അവർ ഭരണം നിലനിർത്തും. അങ്ങനെ ഈ രണ്ട് പാർട്ടികളും തമ്മിലൊരു സ്പർദ്ധ അല്ലെങ്കിൽ ഒരു ചെറിയ തോതിൽ സംഘർഷമുള്ള സ്ഥലമാണ്.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
അവിടെയാണ് ഒരു കോളേജിലെ രണ്ട് വിഭാഗം വിദ്യാർത്ഥികൾ തമ്മിലുള്ള ആ ഒരു അസ്വാരസ്യം ഇന്നിപ്പോൾ കാണുന്ന ലാത്തി ചാർജിന്റെ രൂപത്തിൽ എത്തി.
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
ഈ സർക്കാരിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, ജനക്ഷേമകരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോഴും ഈ സർക്കാരിന്റെ ശോഭ കെടുത്തുന്നത് പോലീസ് നയമാണ്.
ഇവിടെ ചില പോലീസുകാർക്ക് നേരും നെറിവും മനസാക്ഷിയില്ല. അതിനവര് പറഞ്ഞ ന്യായം ഞങ്ങൾ പോലീസായി പോയി.
AK Sivaraman ആർജവമുള്ള സഖാവാണ്, അദ്ദേഹത്തിന് അറിയാം അവിടെ നെടുങ്കണ്ടത്ത് എന്താണ് സംഭവിച്ചത്, അതിൽ മന്ത്രി മണി വഹിച്ച ചരിത്രപരമായ പങ്കെന്താണ്. ഈ മണിയുടെ ഒരു കിണിയാണ് അവിടുത്തെ പോലീസ് സൂപ്രണ്ട് വേണുഗോപാൽ. അയാൾ വലിയൊരു മർദ്ദകനും അതിഭയങ്കരനായ ഒരു അഴിമതിക്കാരനുമാണ്. എനിക്കൊന്നും പറയാൻ ഒരു പേടിയില്ല. ഞാൻ ഈ പുല്ലന്മാരൊന്നും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല.
സർക്കാർ അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആൺകുട്ടി.
മനസ്സിലായില്ലേ? ഈ വേണുഗോപാൽ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ ലോകൈക കള്ളനും കൈക്കൂലിക്കാരനും എന്തും ചെയ്യാനും പഠിക്കാത്ത ഒരു ഖലനുമാണ്.
നിന്റെ സകല രഹസ്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് എന്റെ വരവ്.
അയാളെ ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന മന്ത്രി മണിയാണ്.
ഇനി നിൽക്കണ്ട വലിയ.
അവനെ ഒന്നാം പ്രതിയാക്കി ചാർജ് ചെയ്യണം, അത് ചെയ്യില്ല. അതിനു പകരം മരിച്ച ആളുടെ കുടുംബത്തിന് 16 ലക്ഷം രൂപയും സർക്കാർ ജോലിയും കൊടുത്തു. പിന്നെ ഖജനാവിൽ കാശ് കിടന്ന് ഓളം വെട്ടിയല്ലേ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
രാവിലെ കിട്ടിയില്ലേ? ആ പോ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.